വെറുതെ നമ്മൾ സമയം കളയരുത്. ഇപ്പം തന്നെ ഞാൻ 100 പുഷപ്പ് അടിച്ചിട്ട് നിൽക്കുകയാണ്. ഡെയിലി നിങ്ങളെന്താണ്, ഡെയിലി നിങ്ങൾ ആ കുറച്ച് സമയം മാറ്റി വയ്ക്കണം. എക്സസൈസ്, വ്യായാമത്തിനെ മാറ്റി വയ്ക്കണം. അപ്പം നമുക്ക് അതിലൂടെ ഉണ്ടാകുന്ന ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, മനസ്സമാധാനമായിട്ട് ജീവിക്കാം, അസുഖങ്ങളില്ലാതെ. ഡെയിലി ഒരു 100 പുഷപ്പ് അടിക്കണം. അത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. വെറുതെ സമയം കളയരുത്. വെറുതെ ഇരുന്ന് സമയം കളയും. നമുക്കെന്താ എന്താ ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ ജനറേഷൻ കഞ്ചാവ്, മയക്കുമരുന്നും ഇതിൻ്റെ കാര്യമുണ്ട്. അപ്പം നമ്മളത് വ്യായാമത്തിലൂടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. വ്യായാമ ലഹരിയാക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെന്താണ്, നമ്മളെ ശ്രദ്ധ എപ്പോഴും ഇതിലോട്ടുള്ള വ്യായാമത്തിലോട്ടുള്ള ഒരു ടെൻഡൻസി നമ്മൾ കൊടുക്കണം.